നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമേ. ഇത് നമ്മുടെ നക്ഷത്രപ്പുളി അല്ലെങ്കിൽ വൈരംപുളി എന്നറിയപ്പെടുന്ന ഒരു ഫ്രൂട്ട്സിൻ്റെ അച്ചാറാണ്. ഫ്രൂട്ട്സ് അതൊരു പഴവർഗ്ഗമാണ്. ഇതാണ് ഇത് നക്ഷത്രപ്പുളി കണ്ടോ. ഇവിടങ്ങളിൽ ഇത് വൈരംപുളി എന്നറിയപ്പെടുന്നുണ്ട്, നക്ഷത്രപ്പുളി എന്നറിയപ്പെടുന്നുണ്ട്. കണ്ടോ, അത് പച്ചയുണ്ട്, നല്ലോണം പഴുത്തതുണ്ട്. ഇത് വെച്ചിട്ട് നമുക്ക് അച്ചാറുണ്ടാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ്. ഇതിന് ഒരു പുളിയുണ്ട്, മധുരമുണ്ട്, ഒരു കവർപ്പുണ്ട്. ഇത് അതാണ് ഈ ഫ്രൂട്ട്സിൻ്റെ രുചി എന്ന് പറയുന്നത്. ഇത് നമുക്കേ ഇത് നമുക്ക് അച്ചാറിടാനും ചിലർ മീൻ കറിയിൽ ഉപയോഗിക്കുന്നതാണ്. അവേ അടിപൊളി ടേസ്റ്റാണ്. അത്യാവശ്യം ചോറിൻ്റെ കൂട്ടത്തിലാണെങ്കിലും കപ്പയുടെ കൂട്ടത്തിലാണ് കഴിക്കാൻ കൊള്ളാം. ഇതെനിക്ക് തോന്നേ ഇത് നെടുകെ വട്ടത്തിൽ മുറിച്ചാലേ ഈ ഒരു സ്റ്റാറിൻ്റെ ഷേപ്പാണ്. ഇതേ കണ്ടോ, ഇങ്ങനെ വട്ടത്തിൽ മുറിക്കുന്നത് സ്റ്റാറിൻ്റെ ഷേപ്പായിട്ടാണ് കിട്ടുക. ഇതായിരിക്കും നക്ഷത്രപ്പുളി എന്നറിയപ്പെടുന്നത്. നമ്മളിങ്ങനല്ല അച്ചാറിടുന്നത്, നമ്മൾ വേറൊരു രീതിയിൽ ഒത്തിരി വലിയ കഷ്ണമാക്കി ഇതാണ്ട. ഇത് അതിൻ്റെ ആദ്യം നീളത്തിലുള്ള ഭാഗം കണ്ടോ, ആ സൈഡ് ഇങ്ങനെ കൂർത്തിരിക്കുന്ന ഭാഗം അത് ചെത്തിക്കളയണേ. എന്നിട്ടത് ഇച്ചിരി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ മുറിച്ചെടുക്കും. ഏ അതേ കണ്ടോ, ഇത് ആ സൈഡിലുള്ള അത് മൊത്തം നമ്മൾ കട്ട് കണ്ടിച്ച് കളയുന്നുണ്ട് കണ്ടോ. എന്നിട്ടത് രണ്ടായിട്ട് പൊളന്ന് പിന്നെയും ഒന്നുകൂടി രണ്ടായിട്ട് മുറിക്കും. എന്നിട്ട് ചെറിയ അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച് ഇത് കണ്ടോ, ഇത് ഇത്ര വലിപ്പമാണ് എടുക്കുക. കണ്ടോ കണ്ടോ, ഇത് ഇതാന്നേരം അധികം ഉടഞ്ഞു പോകത്തില്ല. ഇത് വെന്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉടഞ്ഞു പോവേ. അത് കാരണം നമ്മൾ അധികം ഉടഞ്ഞു പോകാതിരിക്കാനാണ് ഇത്ര വലിപ്പത്തിൽ എടുക്കുക. ഇത് വേണമെങ്കിൽ നമുക്ക് നക്ഷത്രത്തിൻ്റെ രീതിയിൽ ആ ഒരു ഷേപ്പിലും കട്ട് ചെയ്ത് നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പക്ഷേ നമ്മളിവിടെ ഇങ്ങനെ ഈ രീതിയിലാണ് അച്ചാറിടുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ പുളിയെല്ലാം അരിഞ്ഞ് മൊത്തം അരിഞ്ഞിട്ട് അതിൻ്റെ അകത്ത് പിന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, കായം, ഉലുവാപ്പൊടി ഇത്രയും ചേർത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് ഒരു ഒരു ദിവസം വേണ്ട, ഒരു മൂന്നാലഞ്ച് മണിക്കൂർ വെക്കണേ. ഉപ്പ്, മഞ്ഞപ്പൊടി, കായപ്പൊടി, ഉലുവാപ്പൊടി ഇത്രയും സാധനമാണ് മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ വെച്ചാൽ മതി. അന്നേരം ഉപ്പ് പിടിക്കും. എന്നാൽ ഇതിൻ്റെ അകത്ത് വെള്ളം ഊറി വരും. ആ വെള്ളം നമ്മൾ ഊറ്റി മാറ്റി വെക്കണം. ഊറ്റി ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കണം. അത് നമുക്ക് ആവശ്യമുണ്ടേ. അതുകൊണ്ട് ഇതെല്ലാം കൂടെ നല്ലോണം മിക്സ് ആക്കിയിട്ട് കുറച്ച് നേരം ഇരിക്കട്ടെ. നമ്മൾ രാവിലെ മുറിച്ച് വെച്ചിട്ട് വൈകുന്നേരമാണ് അച്ചാറിടുന്നത്. അപ്പോൾ അത്യാവശ്യം അതിൻ്റെ അകത്ത് വെള്ളം ഊറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി അച്ചാർ എങ്ങനെ ഇടുന്നതെന്ന് നോക്കാവേ. ഇതിപ്പം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, പച്ചമുളക്, ഈ പച്ചമുളക് ഉപയോഗിക്കുന്നില്ലേ, ഈ പച്ചമുളകല്ല, മുളക് പൊടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. നമ്മുടെ പുളി അരിഞ്ഞ് വെച്ചതുണ്ട്, കൂടാതെ വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, കറിവേപ്പിലയുണ്ട്, പിന്നെ ഉണക്കമുളക്, വറ്റൽ മുളകുണ്ട് ഉണ്ടോ, ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്, കുറേ വെളുത്തുള്ളിയുണ്ട്. എന്നിട്ട് നമുക്ക് പിന്നെ നല്ലെണ്ണയിലാണ് അച്ചാറിടുന്നത്. പിന്നെ കായപ്പൊടിയുണ്ട്, എൻ എസ് ഇതിൻ്റെ എൻ എസ് കായപ്പൊടിയും പിന്നെ പവിഴത്തിൻ്റെ നല്ലെണ്ണ, അതായത് എള്ളെണ്ണ. ഈ വെള്ളം നമ്മളെ ഇതിൽ നിന്ന് ഊറ്റി വെച്ചതാണ്, ഈ പുളിയിൽ നിന്ന് ഊറി വന്ന വെള്ളമാണ്. എന്നിട്ട് ഇതിലേക്ക് മാറ്റി വെക്കുക ഇതാദ്യം. എന്നിട്ട് നമുക്ക് നോക്കാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഇത് എൻ എസിൻ്റെ കായപ്പൊടിയാണേ.
ഇനി നമുക്ക് ചട്ടി വെക്കാം. ചട്ടി വെച്ചിട്ടുണ്ടേ. ചട്ടി വെച്ച് തീ കൊളുത്തി ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയല്ല, സോറി, നമ്മുടെ എള്ളെണ്ണ എള്ളെണ്ണ ഒഴിക്കാം. അപ്പോഴത്തേക്ക് ഞാനൊരു വേറൊരു കാഴ്ച കാണിച്ചു തരാം. ഇത് ഒരു രണ്ട് മൂന്നാഴ്ചയായ ഉപ്പിലിട്ടതാണ്. അതായത് നമ്മുടെ ഈ നക്ഷത്രപ്പുളി ഉപ്പിലിട്ട് വെച്ചേക്കുന്നതാണേ. ഉണ്ടോ, ഇതിൻ്റെ അകത്ത് ചൂടുവെള്ളമുണ്ട്, വിനാഗിരിയുണ്ട്, കാന്താരിയുണ്ട്, ഉപ്പുണ്ട്. നല്ല ഒരെണ്ണം കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. പുളിയുണ്ട്, മധുരമുണ്ട്, ഒരു ചെറിയ കവർപ്പുണ്ട്, എരിവുണ്ട്. കാന്താരിയുടെ കവർപ്പ് എടുക്കാൻ മേല, കുറച്ച് നേരം പണിപ്പെട്ട് എടുക്കാനായിട്ട്. അതായിട്ട് ടൈറ്റായിട്ടിരിക്കുകയാണ്. എന്തായാലും ഞാൻ രണ്ടെണ്ണം പുറത്തെടുത്തിട്ടുണ്ട്. ഇത് ചെറുതൊരെണ്ണം ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ്, എരിവുണ്ട്. ആ കാന്താരിയുടെ എരിവും മധുരവും പുളിയും കവർപ്പും എല്ലാം കൂടെ സമ്മിശ്രമായിട്ടുള്ളൊരു ഫീലാണ് നമുക്ക് കിട്ടുക. എന്തായാലും അടിപൊളിയായിരുന്നു. നമുക്കിങ്ങനെ വേണമെങ്കിലും കഴിക്കാം ചോറിൻ്റെ കൂട്ടത്തിൽ. എന്തായാലും ഞാനിങ്ങനെ കഴിക്കുന്നില്ല, എടുക്കാൻ പാടാ, അത് ഉടക്കിയിരിക്കുക. ആ പുറത്ത് വരുന്നുണ്ട് കണ്ടോ. ഇതാണ് നമ്മുടെ പുളി, വൈരംപുളി അഥവാ നക്ഷത്രപ്പുളി. ഇത് ഉപ്പിലിട്ടാണ്, ഉപ്പിലിട്ട് മൂന്നാഴ്ചയായി ഇപ്പം. എടുക്കുന്നില്ല, കഴിക്കുന്നില്ല, ഇപ്പം കഴിക്കുന്നില്ല, പിന്നീട് കഴിക്കാം. ഇനി നമുക്ക് ആ കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് മൂപ്പിക്കണം നമുക്ക് അച്ചാറിന്, ഒരു ചെറിയൊരു മണം കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കടുകിടാം. നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ കടുകിട്ട് കടുക് പൊട്ടട്ടെ. കടുക് പൊട്ടി വരാൻ നേരം നമുക്ക് ഉലുവ ഇടണേ. അടുത്ത ഉലുവ ഇടണം. ഉലുവയിട്ട് മൂപ്പിക്കണം. ഉലുവ മൂക്കട്ടെ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചില്ലേ, അത് ആദ്യം ഇട്ട് കൊടുക്കണം. അത് ചെറിയ ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഉണ്ടോ, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് ചതച്ച് വെച്ചത് അത് ഇതിലേക്ക് ചേർക്കുക. എന്നിട്ട് ഇതൊന്ന് നല്ലോണം മൂത്ത് വരട്ടെ. ഇത് നല്ലോണം മൂത്ത് വരുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി ഇടാൻ പോകുന്നത് നമ്മുടെ ഉണക്കമുളകും കറിവേപ്പിലയും. കണ്ടേ, കണ്ടോ, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം മൂത്തൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ കറിവേപ്പിലയും നമ്മുടെ ഉണക്കമുളകും ഇട്ട് നല്ലോണം മൂക്കട്ടെ. അത് നല്ലോണം മൂത്ത് വരാൻ നേരത്തേക്കും നമുക്ക് നമ്മുടെ വെളുത്തുള്ളി വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് നല്ലോണം വഴറ്റട്ടെ. വെളുത്തുള്ളി അധികം മൂക്കണ്ട, ഒരു മീഡിയം പരുവി മൂത്ത് കിട്ടിയാൽ മതി. ഒത്തിരി വഴണ്ട് പോയാൽ ശരിയാവില്ല. ഒന്ന് നല്ലോണം ഒന്ന് മൂത്താൽ മതി. ഒത്തിരി മൂന്ന് മൂത്ത് പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് മാറിപ്പോവും, ഒത്തിരി ഡ്രൈ ആയി പോകും വെളുത്തുള്ളി. ഇനി നമുക്ക് വെളുത്തുള്ളി ഏകദേശം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മുളക് പൊടി ചേർക്കണം. മഞ്ഞൾപ്പൊടി ഓൾറെഡി മുമ്പ് നമ്മൾ പുളിയിൽ ചേർത്ത കാരണം മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ലേ, മുളക് പൊടിയാണ് ചേർക്കുന്നത് ആവശ്യത്തിന്. അതായത് ഇതിൻ്റെ അകത്തൊരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. രണ്ടല്ല മൂന്ന് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത്, രണ്ടര രണ്ടേ മുക്കാൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മുളക് പൊടി മൂക്കട്ടെ. മുളക് പൊടി മൂത്ത്, ഇത് നമ്മുടെ വിനാഗിരിയാണേ, കുപ്പി കണ്ട് ആരും തെറ്റിദ്ധരിക്കില്ലേ, വിനാഗിരിയാണേ. നമ്മുടെ മുളക് നല്ലോണം തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ വിനാഗിരി, നാടൻ വിനാഗിരിയാണേ. അതിന് മുന്നേ ഉപ്പിട്ട് കൊടുക്കണം. പാകത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പിടുക, ശ്രദ്ധിക്കണം. ഉപ്പ് നമ്മൾ പുളിയിലും ചേർത്തതാണ്, അധികം ഉപ്പ് കൂടി പോകണ്ട. ഇനി നമുക്ക് നമ്മുടെ വെളി വിനാഗിരി വിനാഗിരി ഒഴിച്ചു കൊടുത്തു. വിനാഗിരി തിളക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ ഊറ്റി വെച്ച ആ പുളി വെള്ളമില്ലേ, അതും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അതും ഇതിലേക്ക് ഒഴിക്കുകയാണ്. മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്, അതാ ഒരു മഞ്ഞ കളറിൽ കാണുന്നത്. നമ്മളെ ആ കുപ്പി കണ്ടാരും തെറ്റിദ്ധരിക്കണ്ട, അതിൻ്റെ അകത്ത് വിനാഗിരികളാണ്. അത് കണ്ടോ, ഇത് നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് വാങ്ങി വെക്കുന്നതാണ്. വിനാഗിരി ഇതിൻ്റെ അകത്ത് നിറച്ചിട്ട് ഇതിൻ്റെ അകത്ത് കുരുമുളക് ഇടും. കുരുമുളക് ഇട്ട് അത് നമ്മൾ അടച്ച് നമ്മൾ സൂക്ഷിച്ചോളും വെക്കും. അത് എത്ര ദിവസം എത്ര നാൾ വേണേലും വർഷങ്ങളോളം ഇരിക്കും. എനിക്ക് തോന്നുന്നു ഇത് ഒരു വർഷത്തിന് മേലെയായി വാങ്ങി വെച്ചിട്ട്. ഇത് കണ്ടോ, കുരുമുളക് ഇട്ട് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതൊരു കുപ്പി അതെടുത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ അരപ്പ്, നമ്മുടെ അച്ചാറിൻ്റെ അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കായപ്പൊടി, കുറച്ച് കായപ്പൊടി ഇപ്പോൾ ഇടുന്നുള്ളൂ, ബാക്കി പിന്നീട് ഇടണം. കായപ്പൊടി ഇടാം. ഇനി ഇതൊന്ന് വറ്റി വരാൻ നേരെ ഒന്ന് വറ്റണേ. അന്നേരം നമ്മൾ നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. വേണ്ട, നമ്മൾ അരിഞ്ഞ് മഞ്ഞപ്പൊടി, ഉപ്പ്, ഉലുവ, കായപ്പൊടി ഇതെല്ലാം ചേർത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പുളി ഇട്ട് ഇളക്കുക. ഇളക്കി യോജിപ്പിക്കണം. അധികം വേകാനില്ല, ഒന്ന് ചെറുതായിട്ട് വെന്താൽ മതി. അധികം വെന്ത് പോയി കഴിഞ്ഞാൽ ഉടഞ്ഞു പോകും, പിന്നെ അധികം നാൾ ഇരിക്കത്തില്ല, കുഴഞ്ഞ പരുവായി പോകും. ഇത് നമുക്ക് പീസ് പീസായിട്ട് തന്നെ കിട്ടണം. ഇത് കാരണം നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഒന്ന് വേകുക, ജസ്റ്റ് ഒന്ന് വെന്താൽ മതി. അന്നേരത്തേക്കും തീ ഓഫാക്കണം. പിന്നെ ബാക്കി പോരാത്ത കായപ്പൊടി ചേർക്കുക. ഇതിൻ്റെ അകത്ത് വിനാഗിരി ആവശ്യത്തിന് മാത്രം ചേർക്ക ചേർക്കാവുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇതിനും പുളിയുണ്ട്, പുളിയും മധുരവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു അച്ചാറാണ്. ഇത് നമുക്ക് ഉണ്ടാക്കി ഇന്ന് തന്നെ എടുക്കരുത്. ഒരു ഒരു ദിവസം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു ദിവസത്തിന് ശേഷം ഇന്നുണ്ടാക്കി നാളെ എടുക്കല്, മറ്റന്നാൾ എടുക്കുക. അടിപൊളി അച്ചാറാണ്. ഇനിയിപ്പോൾ പാകത്തിന് ഉപ്പും പുളിയും എല്ലാം എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നോക്കുക. കായപ്പൊടി നേരെ നേരത്തെ കുറച്ചേ ഇട്ടിട്ടുള്ളായിരുന്നു, ബാക്കി പോരാത്ത കായപ്പൊടി ഈ സമയത്ത് നമ്മൾ ഇട്ട് കൊടുക്കുന്നേ. തീ ഓഫാക്കിയിട്ടുണ്ട്. ഓഫാക്കി ഇനി കായപ്പൊടി ഇട്ടുക, ഒന്നും കൂടി മിക്സ് ചെയ്യുക, ഓഫ് വാങ്ങി വെക്കുക, ചട്ടി ഇറക്കി താഴെ വെക്കുക. നമ്മുടെ നക്ഷത്രപ്പുളി അച്ചാർ റെഡി ആയിട്ടുണ്ടേ. കണ്ടോ, ഇനി ഒന്നും കൂടെ ഇളക്കി ചേർക്കണം. ഇത് ആ കായത്തിൻ്റെ മണവും എല്ലാം അതിലോട്ട് പിടിക്കട്ടെ. അധികം വേവാനില്ലേ, ഞാൻ വീണ്ടും വീണ്ടും പറയണം, അധികം വേവാനില്ല, അധികം വെന്ത് പോകരുത്. വെന്ത് പോയാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്ക് കിട്ടൂല, കുഴഞ്ഞു പോകും. ഇത് നമ്മുടെ ആ ഉലുവാപ്പൊടിയാണ്. ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. അതും കുറച്ച് ചേർക്കുന്നുണ്ട്. അത് ഒത്തിരി ആവണ്ട, അത് ഒത്തിരി ആയാൽ കഴിക്കും. കണ്ടോ നമ്മുടെ അച്ചാറിൻ്റെ ടെക്സ്ചർ കണ്ടോന്നേ. ഇതാണ് നമ്മുടെ അച്ചാർ. ഇത് ചോറിൻ്റെ കൂടെയോ അല്ലെങ്കിൽ കപ്പയ്ക്ക് കഴിച്ചു, ഞാൻ ചോറിൻ്റെ കൂടെ കഴിച്ചു, കപ്പയുടെ കൂടെ കഴിച്ചു, പിന്നെ ഒരു ദിവസം പുട്ടിൻ്റെ കൂടെ കഴിച്ചു. അടിപൊളി ടേസ്റ്റായിരുന്നു. കണ്ടോ. ഇനി നമുക്ക് ചോറിൻ്റെ കൂടെ നോക്കാവേ. ചോറിൻ്റെ കൂടെ നമുക്ക് ഇനി ചോറുണ്ണാനിരിക്കാം. എന്നാൽ തത്താഴം എന്തൊക്കെയാണ് ഈ അച്ചാറും കൂട്ടി നമുക്കത് കഴിച്ചു. ഇത് പൊന്നിയരി ചോറാണേ. ഇത് നമ്മുടെ മത്തിക്കറി, മത്തി മാങ്ങയിട്ട മുട്ടയുള്ള മത്തിയാണേ. അത് പപ്പരിക്കാ തോരനാണേ. നമുക്ക് ആദ്യം നമ്മുടെ അച്ചാറ് അച്ചാറ് വെക്കാം. അതായത് നമ്മുടെ നക്ഷത്രപ്പുളി, വൈരംപുളി അച്ചാറാണേ ഇത്. കണ്ടോ ഈ പീസ് കണ്ടോ, ഇങ്ങനെ കിട്ടണം നമുക്ക് അച്ചാർ. പിന്നെ നമ്മുടെ മത്തി മാങ്ങയും, അതായത് പരിഞ്ഞിനുള്ള മത്തിയാണ്, അതായത് മുട്ടയുള്ള മത്തിയായിരുന്നു. ഇത് കണ്ടോ, മുട്ട കണ്ടോ, തേങ്ങ അരച്ചതാണ് കണ്ടോ. പിന്നെ നമ്മുടെ പപ്പരയ്ക്കാത്തോരൻ, ഇതെല്ലാം കൂടെ കൂട്ടിയിട്ടാണ് ഇന്ന് നമ്മൾ ചോറുണ്ടേ. ഇങ്ങനെ നമ്മുടെ അച്ചാറും മത്തിക്കറിയും പപ്പരയ്ക്കാത്തോരനും എല്ലാം കൂടെ അടിപൊളിയായിരുന്നു. ഇന്നത്തെ അത്താഴമാണിത്. കണ്ടോ നമ്മുടെ പുളിയുടെ കണ്ടോ, ഇങ്ങനെ കിട്ടണം നമുക്ക് പുളി, അധികം ഉടയാതെ പുളി പുളി പോലെ തന്നെ നമുക്ക് കഴിക്കാൻ കിട്ടും. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.